സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, HUID, എല്ലാം നോക്കണേ.
wholesale വില,
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
wadakkanchery നഗരസഭ സർവ്വശുദ്ധി മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി നിർവഹണ സമിതി രൂപീകരണ യോഗം ചേർന്നു. വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വ്യാഴാഴ്ച നടന്ന യോഗം നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി വടക്കാഞ്ചേരി നഗരസഭ ചാലിപ്പാടം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നിർവഹണ സമിതി രൂപീകരണ യോഗത്തിന് ചേർന്ന ബഹുജന യോഗം നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
തുടക്കത്തില് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലഘട്ടത്തില് 2017-ലാണ് സർവശുദ്ധി എന്ന ഒരു പ്രൊജക്റ്റ് നമുക്ക് ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞത്. എല്ലാ വീടുകളിലും എല്ലാ പ്രദേശത്തും ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ബോധവൽക്കരണം നടത്താൻ കഴിയാവുന്ന രീതിയിലുള്ള സംവിധാനം ഒരുക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഹരിതകർമ്മസേനക്കാര് പല പ്രദേശത്തും പരാതികളായിട്ട് തിരിച്ചു വരികയാണ്. ആദ്യഘട്ടത്തില് ഞങ്ങളുടെ വീട്ടില് 60 രൂപയ്ക്കുള്ള വേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞ് തിരിച്ചു വന്ന ആൾക്കാരുണ്ട്. ഹരിതകർമ്മസേനാംഗങ്ങൾ എന്ന് പറഞ്ഞ വനിതകളാണ്. അധിക്ഷേപിച്ചു, ആക്ഷേപിച്ചു എന്ന രീതിയിൽ നമുക്ക് നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാം. അതല്ല ഞങ്ങൾ കണ്ടത്. തുടർന്ന് അതിന്റെ ബന്ധപ്പെട്ട ആളുകൾ അവരൊക്കെ തന്നെ പോയി കണ്ട് സംസാരിച്ച് ബോധവൽക്കരണം നടത്തി. അങ്ങനെ നമ്മുടെ നഗരസഭയ്ക്കകത്ത് ഒരു 80-85% ആളുകൾ ഹരിത കർമ്മസേനയുമായി സഹകരിക്കാൻ, ഹരിത കർമ്മസേനയുമായിട്ട് സഹകരിക്കാത്തവരുടെ വ്യക്തിപരമായിട്ട് സഹകരിക്കലല്ല, ഞങ്ങൾ ഈ മാലിന്യ മുക്ത പ്രവർത്തനങ്ങളിൽ ഞങ്ങളും കൂടി പങ്കാളികളാകാം എന്ന് പറഞ്ഞാൽ പൊതുസമൂഹത്തിന്റെ വികസനത്തിൽ ഞങ്ങളും കൂടി പങ്കാണ് എന്ന് ബോധ്യപ്പെടുത്താൻ കഴിയാവുന്ന രീതിയിൽ അവരും കൂടി സഹകരിക്കുകയാണ്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. നവകേരളം ജില്ലാ മിഷൻ റിസോഴ്സ് പേഴ്സൺ ഭവ്യ LP പദ്ധതി വിശദീകരിച്ച് സംസാരിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനൂപ് കിഷോർ, നഗരസഭാ സെക്രട്ടറി KK Manoj, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജമീലാബി ടീച്ചർ, നഗരസഭാ കൗൺസിലർമാർ, നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ജീവനക്കാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, എല്ലാ സ്കൂളുകളിലെയും പ്രിൻസിപ്പൽ, ഹെഡ്മിസ്ട്രസ്, പരിസ്ഥിതി club in charge, PTA, mother PTA, NSS volunteer വിദ്യാർത്ഥികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, തൊഴിലുറപ്പ് പ്രവർത്തകർ, ആശാ വർക്കർമാർ, അങ്കനവാടി അധ്യാപകർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ, സന്നദ്ധ പ്രവർത്തകർ, ഗ്രന്ഥശാല പ്രവർത്തകർ, യൂണിയൻ ഭാരവാഹികൾ, വിവിധ സർക്കാർ വകുപ്പ് തലവന്മാർ, തൊഴിലുറപ്പ് മേറ്റുമാർ, പൂരം കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങി വിവിധ മേഖലയിലെ പ്രതിനിധികൾ പങ്കെടുത്തു. ഒക്ടോബർ 2 മുതൽ 2025 മാർച്ച് 30 വരെയുള്ള കാലയളവിൽ ജനകീയ ക്യാമ്പയിൻ മെച്ചപ്പെടുത്തുവാനും നഗരസഭ മാലിന്യമുക്തമാക്കുവാനും ആവശ്യമായ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുവാൻ യോഗം തീരുമാനിച്ചു. VCV news, Vadakkanchery.